വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്ക അഥവാ കയ്പ്പയ്ക്ക തീയലാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഇളക്കി നന്നായി വഴറ്റിയെടുക്കണം. അതുവരെ നന്നായി ഇളക്കി കൊടുക്കാം. ആ പാവയ്ക്കയുടെ പച്ചമണമൊക്കെ മാറി വരണം. പാവയ്ക്ക നന്നായി വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന വാളംപുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ശർക്കരയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ പുളിവെള്ളമൊക്കെ നന്നായി വറ്റുന്നത് വരെ മൂടി വെച്ച് കൊടുക്കാം. ആ പുളിവെള്ളത്തിൽ കിടന്നിട്ട് വേണം ആ കയ്പ്പയ്ക്ക വേവാൻ. നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പാണ് ചേർക്കേണ്ടത്. അരപ്പ് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. ഉഴുന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. നാളികേരം ചിരകിയത് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായി മൂത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ പൊടികളിലൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി മൂക്കണം. ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂക്കണം.
പൊടികളൊക്കെ നന്നായിട്ട് മൂത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം ഇത് വെന്തിരിക്കുന്ന പാവയ്ക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി കൂട്ടി യോജിപ്പിക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് തിളച്ച് വരണം. ചെറുതായിട്ടൊന്ന് കുറുകി വരണം. അതുവരെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വയ്ക്കാം. അതിന് ശേഷം ഇത് കുറുകി വന്നിട്ടുണ്ട്, നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിടാം. വറവിനായി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അര സ്പൂൺ കടുക് ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാളികേരം ചേർക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നാളികേരമൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. നാളികേരം ഒന്ന് മൂത്ത് വന്ന വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് വേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുഞ്ഞ് സവാള അരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. നന്നായി വഴന്നു വന്നതിന് ശേഷം ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ചേർത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പാവയ്ക്ക തീയലിൻ്റെ പണി. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതൊന്ന് കമൻറ്റിൽ കൂടെ അറിയിക്കുക കേട്ടോ. പലരും പല രീതിയിലാണ് പാവയ്ക്ക തീയൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണതെന്നുള്ളതൊന്ന് കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.